ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളെ ജാമ്യം നൽകി റിലീസ് ചെയ്യാൻ തയ്യാറായി എന്നുള്ളതിലുള്ള ആശ്വാസം പങ്കുവയ്ക്കുകയാണ്. മനുഷ്യക്കടത്തും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും അടക്കമുള്ള ഗുരുതരമായ ചാർജുകൾ ചുമത്തിയാണ് ഈ കന്യാസ്ത്രീകളെ അത്യന്തം ദുഷ്കരമായ സാഹചര്യത്തിൽ ജയിലിൽ അടച്ചത് എന്നുള്ളത് തീർച്ചയായും അപലപനീയമായ കാര്യമാണ്. രോഗികൾ കൂടിയായിട്ടുള്ള പ്രായം ചെന്ന കന്യാസ്ത്രീകളെ സാഹചര്യങ്ങളിലാണ് ജയിലിൽ പാർപ്പിക്കുന്നത് എന്ന് നാം എല്ലാവരും കാണുകയുണ്ടായി. വർഗീയവാദികൾ ഭരണം നടത്തുന്ന സന്ദർഭങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്കും ജാതി ശ്രേണിയിൽ പിന്നിൽ നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവർക്കുമെല്ലാം ഏതെല്ലാം വിധത്തിലുള്ള പീഡനങ്ങൾ നേരിടേണ്ടി വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ ഒരു ദുർഘടാവസ്ഥയിൽ നമ്മുടെ കന്യാസ്ത്രീകളെ കാണേണ്ടതായി വന്നിട്ടുള്ളത്. ഈ പ്രശ്നം സംബന്ധിച്ച് ഏറ്റവും ആദ്യം പ്രതിരോധമുയർത്തിയതും രാജ്യശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്നതും നമ്മുടെ പക്ഷ എംപിമാരാണ് എന്നുള്ള കാര്യം അവിതർക്കിതമായ കാര്യമാണ്. ജോൺ ബ്രിട്ടാസ്, ജോസ് കെ മാണി തുടങ്ങിയ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എംപിമാരുടെ നേതൃത്വത്തിൽ ഒരു സംഘം നേരിട്ട് കന്യാസ്ത്രീകളെ സന്ദർശിച്ച് അവർക്ക് ഐക്യദാർഢ്യം രേഖപ്പെടുത്തുകയും പാർലമെന്റിൽ അതിശക്തമായ നിലയിൽ തന്നെ ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തു. അതുപോലെ ഇടതുപക്ഷ മഹിളാ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളായിട്ടുള്ള വൃന്ദ കാരാട്ട്, ആനി രാജ എന്നിവരും കന്യാസ്ത്രീ അമ്മമാരെ കണ്ട് സമാശ്വസിപ്പിക്കുകയുണ്ടായി. ദിവസങ്ങൾക്ക് ശേഷമാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇതുമായി ബന്ധപ്പെടുന്നത്. പക്ഷേ ചിലരിവിടെ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് കടന്നു വന്നത് BJP ആണ് എന്ന നിലയിലുള്ള ഒരു പ്രസ്താവന, അത് അത്യന്തം ഖേദകരമാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഞാനടക്കമുള്ള കേരളത്തിലെ മന്ത്രിമാർ ഈ പ്രശ്നമുണ്ടായ സന്ദർഭം മുതൽ അതിശക്തമായിട്ട് തന്നെ ഈ വിഷയത്തിൽ BJP government സ്വീകരിച്ച നിലപാടുകളെ വിമർശിച്ചുകൊണ്ടും അടിയന്തരമായി ഈ കാര്യത്തിൽ കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ സ്ഥിതി ഉണ്ടാക്കിയെടുക്കുന്നതിനു വേണ്ടിയും അതിശക്തമായിട്ട് തന്നെ പ്രസ്താവനകളും മറ്റു രീതിയിലുള്ള ഇടപെടലുകളും നടത്തിയിട്ടുണ്ട്. അതുപോലെ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള MP-മാർ ഈ വിഷയത്തെ സംബന്ധിച്ച് പൊതുജന സമക്ഷം നല്ല രീതിയിലുള്ള വാദമുഖങ്ങൾ നിരത്തി പ്രതിരോധിച്ച സന്ദർഭത്തിലാണ് ഉൾപ്പെടെ ക്രൈസ്തവ ജനവിഭാഗം ഉണർന്നു വരികയും കന്യാസ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിലപാടുകൾ ശക്തമായിട്ട് ഉന്നയിക്കുകയും എല്ലാം ചെയ്തത്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ജാമ്യം ലഭിക്കാൻ ഇടവന്നിട്ടുള്ളത്. ഇത് ഒരു ടെസ്റ്റ് ഡോസ് പോലെയാണ് യഥാർത്ഥത്തിൽ ഫീൽ ചെയ്യുന്നത്.